ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തെന്നിലാപുരം. ഇന്ന് തീയതി വന്നിട്ട് 29-ാം തീയതി ജൂൺ മാസം 2024 ശനിയാഴ്ചയാണെന്ന് വരുന്നത്. മിഥുന മാസം 15-ഉം ദുൽഹജ്ജ് മാസം 22-ഉമാണ് ഇന്ന്. മുഖ്യ വാർത്തകൾ. നീറ്റിൽ ഒരേ വക്കാണം. നീറ്റ് പരീക്ഷയെ തുടർന്ന് പാർലമെൻറ്റിലാണ് സംഭവം. കണ്ണൂർ ഷൊർണൂർ റൂട്ടിൽ പുതിയ തീവണ്ടി ഓടും. മാല പൊട്ടിക്കാൻ ശ്രമിച്ചു, ചെക്കന്മാർ ജീവനും കൊണ്ട് ഓടലാ ഓടി. വളക്കടയിൽ മോഷണം, 3 ലക്ഷം ഉറുപ്പ്യൻ്റെ നഷ്ടം. ഓണത്തിന് ചെണ്ടുമല്ലി കൃഷി ഇപ്പോഴേ തുടങ്ങി പുതുനഗരത്ത്. വാർത്തകളെ വിസ്തരിച്ച്. നീറ്റ് പരീക്ഷനെ പറ്റിയിട്ട് ഒരേ ഊക്കം വക്കാണം പാർലമെൻറ്റിൽ നടന്നു. അതിനെ പറ്റിയിട്ട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധിൻ്റെ മൈക്കിനെ ഓഫാക്കി വെച്ചു. അത് കാരണം കൂട്ടം കൂടിയാലൊന്നും കേൾക്കില്ലെന്നായി മറ്റുള്ളവർക്ക്. കണ്ണൂരിൽ നിന്ന് ഷൊർണൂർ വരയ്ക്ക് പോകാനുള്ള ചെറിയ പൈസയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റിയ തീവണ്ടി ജൂലൈ 2 മുതൽ ഉണ്ടാവുമെന്ന് പറയുന്നു. അങ്ങനെ പൈസ കൊടുത്ത് KSRTC ബസ്സിലൊന്നും പോകണ്ട. അത്യാവശ്യം ബാത്റൂമിലേക്ക് പോകണമെങ്കിലോ ചായൻ്റെ വെള്ളം കുടിക്കണമൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്. കോയലമന്നത്തുനിന്ന് ജോലിക്ക് വേണ്ടിയിട്ടൊരു ടീച്ചർ പെണ്ണ് എരുമൂർ സ്കൂളിലേക്ക് സ്കൂട്ടറിൽ വരുമ്പോൾ പിന്നാലെ രണ്ട് ചെക്കന്മാർ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കിൽ വന്നിട്ട് മാല പൊട്ടിക്കാൻ വേണ്ടി നോക്കി. അമ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ വണ്ടി സ്പീഡ് കമ്മിയാക്കിയപ്പോൾ ആ താപ്പ് നോക്കിയിട്ട് ചെക്കന്മാർ മാലയെ പിടിച്ചു. ഇവർ മാലയും കഴുത്തും കൂടി പൊത്തിപ്പിടിച്ചിട്ട് എങ്ങനെയൊക്കെ ചാടി. വീണ വീഴ്ചയിൽ ഇത്തിരി പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു ടീച്ചറിന്. എരുമൂര് സ്കൂളത്തെ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാണവേ. അങ്ങനെ അവർ നിലവിളിച്ച് ചത്തോട്ടപ്പോൾ ആൾക്കാരൊക്കെ ഓടി വന്നു. അപ്പോഴേക്കും മാല പൊട്ടിക്കാൻ വന്ന ചെക്കന്മാർ ഓടലാ ഓടി രക്ഷപ്പെട്ടു. ക്യാമറകൾ നോക്കിയിട്ട് അന്വേഷണം നടത്തുന്നുണ്ടെന്ന് SI പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോട്ടിട്ട് ചെക്കന്മാരുടെ വണ്ടിയിൽ നമ്പറില്ലാത്തതുകൊണ്ട് കണ്ടുപിടിക്കാൻ പാടാണ് പറഞ്ഞു. മാല നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, വീണ പരിക്ക് മാത്രമേ ഉള്ളൂ എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വടക്കഞ്ചേരിയിൽ വളക്കടയിൽ കള്ളൻ കയറി.
അവർ പീടിക തുറക്കാൻ വന്ന് നോക്കിയപ്പോൾ പെരുമ്പറത്തിൽ കൂടെ വന്ന് വലിയൊരു ഓട്ടയാക്കിയിരിക്കുകയാണ് ചെമരിൽ. ചെമര് കുത്തി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ മുടഞ്ഞിട്ടാണവേ ആൾക്കാർ 3 ലക്ഷം ഉറുപ്പ്യൻ്റെ സ്വർണം പൂശിയ മാലയും വളയും കമ്മലും ഒക്കെ കൊണ്ടുപോയിരിക്കുന്നത്. വടക്കഞ്ചേരി പോലീസിൽ പരാതി കൊടുത്തു. നായി വന്ന് മണത്തു നോക്കിയപ്പോൾ അവിടെ ജലസേചന വകുപ്പിൻ്റെ ആഫീസിൻ്റെ അടുത്ത് വരെ ഓടിയിട്ട് തിരിച്ചു വന്നു. അതുവരെ വണ്ടി കൊണ്ട് വെച്ചിട്ട് അങ്ങ് പൊത്തിപ്പിടിച്ച് കയറിപ്പോയെന്നാണ് തോന്നുന്നു. അന്വേഷണം നടത്തുന്നുണ്ടെന്ന് വിരലടയാള വിദഗ്ധരും പോലീസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വടക്കഞ്ചേരിയിൽ മോഷണത്തിൽ കൂടുതലാണെന്നാണ് പറയുന്നത്. പഴയ പോസ്റ്റ് ഓഫീസ് റൂട്ടിലാണ് ഈ ദിയ ഫാൻസി പറയുന്ന പീടിക ഉള്ളത്. നിഷാദാണ് അതിൻ്റെ മുതലാളി. ഓണത്തിന് 10 കൊണ്ടുപുറം ചെണ്ടുമല്ലിയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് പൂനഗരം കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും ചേർന്ന് കണ്ടം വാടകയ്ക്ക് എടുത്ത് പാട്ടത്തിനെടുത്തിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നെല്ലിയാമ്പതി പാടഗിരി പോലീസ് സ്റ്റേഷനിൽ 2 പോലീസുകാർ തമ്മിൽ ഊക്കം വക്കാണുണ്ടായി. അതിന് പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നെല്ലിയാമ്പതി പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നിട്ടാണ് പറഞ്ഞത്. ലീവ് ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നാണ് പൊതുവെയുള്ള പരാതി. ബൈക്കിൻ്റെ ചാവി ഊരി എടുത്തിട്ട് SI റൂമിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇയാൾ ഒരു മണിക്കൂറോളം ബൈക്കിൻ്റെ മേലെ ഇരുന്നിട്ട് മഴ കൊള്ളേണ്ടി വന്നു എന്നാണ് പറയുന്നത്. രണ്ടാളും PSC പരീക്ഷ എഴുതിയിട്ടാണ് പോലീസിൽ ജോലിക്ക് വന്നത്. അവൻ്റെ മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥനുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടാളും കാക്കിയിട്ടിട്ടാണ് പോലീസിൻ്റെ പണിയെടുക്കണമെന്നാണ് പറയുന്നത്. ലീവ് ചോദിച്ചാൽ പോലീസുകാരൻ കുറേ ദിവസമായിട്ട് മുടക്കൂല്ലാണ്ട് നേരം വെളിച്ചാകണ വരെ പണിയെടുത്തിട്ടും ഒരു ഒഴിവും കിട്ടുന്നില്ല. 10 ദിവസം വീട്ടിൽ പോയിട്ട് കൈയും കാലൊക്കെ നിവർത്തി കിടക്കണം, മേലും കൈ വേദന മാറിയിട്ടൊക്കെ വരാം, തണുപ്പടിച്ചിട്ട് കാൽമുട്ട് നീരിറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും SI കേട്ടില്ല. നീയൊക്കെ ഒരു പീറ പോലീസുകാരനാണ്ടാ എന്ന് പറഞ്ഞിട്ട് അയാളെ വക്കാണിച്ചു എന്നാണ് പറയുന്നത്. പുതുപ്പരിയാരം പറയുന്ന സ്ഥലത്ത് തണുങ്ങൽ എന്ന റെയിൽവേ ട്രാക്കിൽ പാളത്തിലേക്ക് ഒരാൾ വീണു. അയാൾ 55 വയസ്സുണ്ട്, അവിടുത്തുകാരനാണെന്നൊന്നും അറിയില്ല. അയാളെ ആശുപത്രി കൊണ്ടുപോകുമ്പോഴേക്കും മരിച്ചു. ആരാണെന്നുള്ള കാര്യം അന്വേഷിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്ന് ചെങ്ങന്നൂർക്ക് പോണ ആളാണെന്ന് മാത്രമാണ് അതിലുണ്ടായിരുന്ന കടലാസ് മനസ്സിലായിരിക്കുന്നതെന്നാണ് പറയുന്നത്. TP വധക്കേസ്, അതിൽ 3 ജയിൽ ഉദ്യോഗസ്ഥരനെ തൽക്കാലത്തേക്ക് പണിയിൽ നിന്ന് ഒഴിവാക്കി. അവൻ്റെ തന്നിഷ്ടപ്രകാരം 3 പുള്ളികളെ കൊലക്കുറ്റം ചെയ്തപ്പോൾ കള്ളന്മാരനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനും അവർക്ക് ജാമ്യം കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതെങ്ങനെയോ ഗവൺമെൻറ് അറിഞ്ഞു. DGP ഇടപെട്ടിട്ട് അവനിപ്പോൾ വിടണ്ട, അങ്ങനെ തോന്നിയവാസം ചെയ്യാനുള്ള സ്ഥലമല്ല അത്, നിങ്ങളുടെ മൂന്നാളിനെയും ജോലി തൽക്കാലത്തേക്ക് പുറത്താക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജൂലൈ 1 മുതൽ ജനങ്ങൾക്ക്, പ്രദേശവാസികൾക്ക് ടോൾ കൊടുക്കേണ്ടി വരുമെന്ന് പന്തലാമ്പാടത്തുള്ള ടോൾ ബൂത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. വടക്കഞ്ചേരിൻ്റെ അടുത്തുള്ള ടോൾ പ്ലാസയിലാണ് ഈ സംഭവം. എന്ത് വന്നാലും 1-ാം തീയതി മുതൽ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർക്ക് വണ്ടിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ടോള് കൊടുത്തേ മതിയാവുള്ളൂ എന്നാണ് പറയുന്നത്. പത്തനാപുരത്ത് തൽക്കാലമായിട്ട് ഉണ്ടാക്കിയ പാലം പിന്നെയും പൊളിഞ്ഞു, പാളീസായി. ജനങ്ങൾക്ക് ആകെ ഒരു ആശ്രയമായിരുന്നു. ഉള്ള പാലം പൊട്ടിച്ച് കളഞ്ഞിട്ട് പുതിയത് ഉണ്ടാക്കിയപ്പോൾ എന്താ കാട്ടുക, തൽക്കാലം ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കി, മണ്ണൊക്കെ കെട്ടിപ്പൊക്കിയിട്ട്. പക്ഷേ കാറ്റും മഴയും വന്നപ്പോൾ അതൊക്കെ കൊണ്ട് ഒലിച്ചു പോയി. പിന്നെ ഉണ്ടാക്കി, അതിനും കേട് വന്നു എന്നാണ് പറയുന്നത്. 1500 ആളുകൾ താമസിക്കുന്ന അവിടുത്തെ വലിയ പഞ്ചായത്തിൽ വലിയ പ്രദേശമാണ്. അവർക്കൊക്കെ ഒരു ആശ്രയമായിരുന്നു അത് എന്നാണ് പറയുന്നത്. 5 കോടി ഉറുപ്പ്യ മുടക്കിയിട്ട് കോർട്ട് റോഡ് ആലത്തൂർ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഗാന്ധി ജംഗ്ഷൻ തെക്കുമുറി വരെ പാത നന്നാക്കാനും ചാലുകൾ നേരാക്കാനും ഗവൺമെൻറ്റിൽ നിന്ന് പണം പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ പണികൾ തുടങ്ങി. ആദ്യം കോർട്ട് റോഡ് സോതക്കൊട്ടായിൻ്റെ വരെയും അവിടേക്ക് കുറച്ച് പൈസ ചിലവാക്കിയിട്ടുള്ള ചാല് വൃത്തിയാക്കൽ തുടങ്ങിയിട്ടുണ്ട്. കുണ്ടും കുഴി അടയ്ക്കുക, ടാറ് പൂസുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാം ഘട്ടം തീർന്നു. പിന്നെ അവിടെ നിന്ന് ഗാന്ധി ജംഗ്ഷൻ വരെയുള്ളതാണ് പണി. അതിനും കുറേ പൈസ ചിലവുണ്ട്. എല്ലാത്തിനും കൂടി 5 കോടി ഉറുപ്പ്യ ഭരണസമിതി കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് 3 മാസത്തിനുള്ളിൽ പണി തീർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പാതി കൂടെ കുണ്ടും കുഴിയില്ലാണ്ട് ചളിയൊന്നും തെറിക്കാണ്ട് വേഗത്തിൽ പുതിയ തെക്ക് മുറിയിലെത്താൻ പറ്റുമെന്നാണ് മെമ്പർമാർ പറയുന്നത്. സിനിമാ നടൻ സിദ്ദീഖിൻ്റെ മകൻ റാഷിൻ 37 വയസ്സ് മരിച്ചു. ആ കുട്ടി എന്തോ സുഖമില്ലാണ്ട് കുറേ കാലമായിട്ട് കിടക്കുകയാണ്. എന്നാലും അവൻ്റെ എല്ലാ പരിപാടിക്കും ആ കുട്ടി പങ്കെടുക്കും. വേറൊരു മകൻ്റെ കല്യാണത്തിനൊക്കെ ഈ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന് പെട്ടെന്നുള്ള മരണത്തിൽ സിനിമാ ലോകം മാത്രമല്ല, ഈ നാട്ടുകാരും അതിൻ്റെ പരിസരത്തുള്ളവരൊക്കെ ഭയങ്കര ദുഃഖത്തിലായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ക്രസൻ്റ് ആശുപത്രിയിൽ കീഴിൽ ഉള്ള നഴ്സിംഗ് പഠിപ്പിക്കുന്ന കോളേജിലത്തെ ഒരു ചെക്കൻ കുട്ടി കഴിഞ്ഞ ദിവസം മരിച്ചു. ഷാരോൺ ജോസ് പറയുന്ന 21 വയസ്സുള്ള ചെക്കൻ കുട്ടിയാണ് മരിച്ചത്. കുഴഞ്ഞു വീണ് മരിച്ചാണെന്നാണ് പറയുന്നത്. അപസ്മാരത്തിൻ്റെ സൂക്കേടുണ്ട് ആ കുട്ടിക്ക് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടോ അത് പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ആലത്തൂർ ധർമാശുപത്രിയിൽ കൊണ്ടുപോയി. ആലത്തൂർ വലിയൊരു പോലീസ് ഓഫീസറിൻ്റെ അപ്പുറത്ത് ഇവിടുത്തെ ആളാണ് ആ ചെക്കന്നാണ് പറഞ്ഞു വരുന്നത്. 21 വയസ്സേ ആയിട്ടുള്ളൂ, അച്ഛനില്ല. അവിടെയുള്ള എത്തിച്ചിട്ട് അവിടുത്തെ സെമിത്തേരിയിൽ ആ കുട്ടീൻ്റെ മയ്യത്ത് അടക്കി. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.